ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആലു ഗോപിയാണ്. നമ്മൾ ഈ ആലു ഗോപി കിഴങ്ങും കോളിഫ്ലവറും വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഒരു അടിപൊളി കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ എല്ലാത്തിന്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ വീഡിയോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ആലു ഗോപിയാണ്. ആലു ഗോപിക്ക് നമ്മൾ പൊട്ടറ്റോ നമ്മൾ കിഴങ്ങ് ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് കോളിഫ്ലവർ ആണ്. കോളിഫ്ലവർ നമ്മൾ ക്യൂബായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സവോള സ്ലൈസായിട്ട് ഒരു 3 സവോള എടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ട വേറെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് ജൂലിയൻ ടൈപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വെളുത്തുള്ളി നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയില ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണക്കമുളകാണ്. ഇത്ര സാധനമാണ് നമ്മൾ ഇതിനായിട്ട് ചേർക്കുന്നത്. പിന്നെ മസാല എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മസാല, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്പം ഗരം മസാലയും കൂടെ വേണം. നമ്മുടെ വെള്ളം നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ കിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് നമ്മൾ കിഴങ്ങിടാൻ പോവാണ്. കിഴങ്ങ് ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് കോളിഫ്ലവറും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി അല്പം നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടണേ. ലേശം മഞ്ഞപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇനി അതൊന്ന് കിടന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. അപ്പം നമുക്ക് ഇതിൻ്റെ മസാല നമുക്കിപ്പോൾ റെഡിയാക്കാം. ഇത് വേകുന്ന സമയത്ത് നമുക്ക് മസാലയും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതേ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കൊരല്പം ജീരകം നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഈ നോർത്ത് ഇന്ത്യൻ ഡിഷിന് ജീരകം അത്യാവശ്യമാണ്. അപ്പോൾ ശകലം ജീരകം കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടുതൽ തന്നെ ഉണക്കമുളകും കൂടെ ഇടുവാണ്. ഇപ്പം നമ്മുടെ കടുകും ജീരകവും മുളകും എല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന സവോള ഇട്ട് കൊടുക്കുകയാണ്.
സവോള ഒന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ തന്നെ നമ്മുടെ സവോള ഒരുമാതിരി വഴന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നല്ല രീതിക്ക് മൂക്കട്ടെ. ഇതെല്ലാം കൂടെ വഴണ്ട് വരുന്ന സമയത്ത് നമുക്കൊരു തക്കാളി നമുക്കൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് നന്നായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വേണം നമ്മൾ തക്കാളി ഇതിനകത്തേക്ക് ചേർക്കാൻ വേണ്ടി കേട്ടോ. അപ്പൊ നമ്മൾ കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഈ കിഴങ്ങ് ഇപ്പം ഹാഫ് ബോയിൽ ആയിട്ടുണ്ട്. ഈ കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കിഴങ്ങ് ഹാഫ് ബോയിൽ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എടുത്തു വെച്ചേക്കുന്ന കോളിഫ്ലവറും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ തന്നെ നമ്മൾ ഈ കോളിഫ്ലവറും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇതിനകത്ത് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് നന്നായിട്ട് ബോയിൽ ആവട്ടെ. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് നല്ല രീതിക്ക് ഇതിലേക്കൊന്നായി വരട്ടെ കേട്ടോ. നല്ലപോലെ സവോളയായിട്ടൊന്ന് മിക്സായി എന്നിട്ട് നമുക്ക് മസാല ചേർക്കാം. നമ്മൾ തക്കാളിയും സവോളയും ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാവേ, ടീസ്പൂൺ മുളക് പൊടി, അത് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയെ. മല്ലിപ്പൊടി ഒത്തിരി മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. ഇനി ഒന്ന് നന്നായിട്ട് ഒന്ന് മൂപ്പിക്കണം. നല്ലപോലെ ഈ മസാല ഇതിനകത്ത് കിടന്നൊന്ന് നല്ല രീതിക്കൊന്ന് മൂക്കട്ടെ കേട്ടോ. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാവേ. പെരിഞ്ജീരകവും നമ്മുടെ ഗരം മസാല എല്ലാം കൂടെ പൊടിച്ച പൊടിയാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിക്കാവേ. മസാലയുടെ പച്ചമണം നന്നായിട്ട് പോകണം, അന്നേരം ഇതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നന്നായിട്ട് കിടന്ന് നമ്മുടെ ഈ തക്കാളിയും സവോളയും ഇതിൻ്റെ കൂടെ ഈ മസാലയും കൂടെ കിടന്ന് നന്നായിട്ട് യോജിക്കണം.
ഇപ്പൊ തേണ്ട നമ്മുടെ മസാല നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതെ നല്ല കളർഫുൾ മസാലയായി, നല്ലതായിട്ട് പച്ചപ്പെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു അല്പം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഗ്രേവി ഒന്ന് ലൂസാക്കണം. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിഴങ്ങും കോളിഫ്ലവറും കൂടി ഇതിനകത്ത് കിടന്നൊന്ന് നന്നായിട്ട് മിക്സ് ആകണം. കണ്ടോ, ഒരല്പം വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഗ്രേവി ഒരു അല്പം ഗ്രേവി വേണം, ഒത്തിരി അങ്ങ് തിക്കാകണ്ട. ചപ്പാത്തിക്ക് തിന്നാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ആലു ഗോപി എന്ന് പറയുന്നത്. നോർത്ത് ഇന്ത്യക്കാരുടെ ഏറ്റവും പ്രധാന സാധനമാണ്. ഈ ഒരു പരുവത്തിന് വേണം നമ്മുടെ ഗ്രേവി കിടക്കാനായിട്ട് കേട്ടോ. നല്ല ലൂസ് ഗ്രേവി. ഇത് കൂടുതൽ പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ഈ പരുവത്തിന് എടുക്കുവാണെങ്കിൽ നല്ല ചപ്പാത്തിക്കും നാനും പൊറോട്ടയ്ക്കൊക്കെ തിന്നാൻ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഈ ആലു ഗോപി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ വെജിറ്റബിൾ ഒന്ന് വെന്തോന്ന് നോക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ഗ്രേവിയിലേക്ക് നമ്മളൊരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. അല്പം നെയ്യ് ഒഴിച്ച് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരല്പം മല്ലിയില. നമുക്ക് മല്ലിയില അത്ര വലിയ താല്പര്യമില്ല ഇവിടെ, എങ്കിലും കുറച്ച് മല്ലിയില നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഗ്രേവി കണ്ടോ, നല്ല അടിപൊളിയായ കണ്ടോ, അതെ നല്ല നല്ല കളർഫുള്ളായി. ഇനി നമുക്ക് ഈ തീ ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പം നമ്മുടെ ഗ്രേവി ഓൾറെഡി റെഡിയാണ്. ഇനി ഉപ്പൊന്ന് നോക്കിയാൽ മാത്രം മതി. ഉപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കിഴങ്ങിനകത്ത് കിഴങ്ങും കോളിഫ്ലവറും വേവിച്ചപ്പോൾ ചില ഉപ്പിട്ടിട്ടുണ്ട്. ശകല ഉപ്പും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുത്തേക്കാവേ, ഒരല്പം ഉപ്പ്. ഇത് നമ്മുടെ ഗ്രേവി നമ്മൾ ഓഫ് ചെയ്യുവാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗ്രേവി പറ്റിപ്പോവും. കണ്ടോ, നമ്മുടെ ഗ്രേവി റെഡിയായി. ആലുഗോപിയുടെ ഗ്രേവി തയ്യാറായിട്ടുണ്ട്. ഇത് നമ്മുടെ കോളിഫ്ലവറും കിഴങ്ങും കൂടെ വെന്ത് കഴിയുമ്പോൾ ഈ ഗ്രേവിക്കകത്തിട്ട് ഇളക്കിയിട്ട് ഒരു 2 മിനിറ്റ് വേവിച്ചാൽ മതി. നമ്മുടെ ആലു ഗോപി ഇവിടെ തയ്യാറാകും. അപ്പോൾ അതേ നമ്മുടെ കോളിഫ്ലവറും കിഴങ്ങും വെന്തിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതേ നമ്മുടെ ഗ്രേവിയിലേക്ക് നമ്മൾ കോളിഫ്ലവറും കിഴങ്ങും കൂടെ വേവിച്ചത് നമ്മൾ ഇടുകയാണ്. ഇനി ഇതൊന്ന് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഈ ഗ്രേവിക്കകത്ത് കിടന്ന് നമ്മുടെ ഈ കോളിഫ്ലവറും കിഴങ്ങും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അപ്പൊ നമ്മുടെ ആലു ഗോപി റെഡിയാകും. നമ്മുടെ ഗ്രേവി എല്ലാം റെഡിയാണ്. നമ്മുടെ നേരത്തെ വേവിച്ച് വെച്ചില്ല, നമ്മൾ ഈ ഗ്രേവിയോടൊപ്പം തന്നെ ഇത് തയ്യാറാക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
കണ്ടോ, നല്ല കളർഫുള്ളാണ്. ചപ്പാത്തിക്ക്, പൊറോട്ട ഇതിനൊക്കെ കഴിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് alu gopi. നമ്മൾ ഇതിനകത്ത് മല്ലിയില നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. കണ്ടോ, ഇനി ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മസാലയും ഇതെല്ലാം കൂടി ഇതിനെ ഒന്ന് പിടിക്കാനായിട്ടാണ്. സ്ലോ ഫയറിലേ വെക്കാവുള്ളൂ. ഇപ്പം കണ്ടോ, നമ്മൾ മസാലയൊക്കെ കണ്ടോ, നല്ല അടിപൊളി മസാല ആയിട്ടുണ്ട്. ചപ്പാത്തിക്ക് കഴിക്കാൻ പറഞ്ഞാൽ ബെസ്റ്റ് സാധനമാണ്. ഇനി ഒന്ന് 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കണം, മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മുടെ alu gopi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ alu gopiയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.